നമ്മുടെ വീട്ടിലുള്ള കുരുമുളകിൻ്റെ ഇലയില്ലേ, കുരുമുളകിൻ്റെ ഇല ഒരെണ്ണം മതി കേട്ടോ. നമ്മുടെ വീട്ടിൽ പിന്നെ പല്ലി, പാറ്റ, ഉറുമ്പ്, അങ്ങനത്തെ ഒരു കാര്യങ്ങളും, കൊതുക്, ഈ ഒരു മൂന്നാല് കാര്യങ്ങൾക്ക് ഈ ഒരൊറ്റ കാര്യം മതി, ഈ ഒരു ഇല മതി കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് കേട്ടോ ഇന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ Anreya's world വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് മൂന്ന് ടിപ്സ് പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ മൂന്ന് ഇല എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുരുമുളകിൻ്റെ ഇല മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ കൊതുകുകളൊന്നും വരാതിരിക്കാനായിട്ട് ഞാനിപ്പോൾ ഇതിൻ്റെ രണ്ട് ഇല ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കിത് പിച്ചിയിട്ട് നമുക്കിതൊന്ന് ഈ ഒരു ഇടികല്ലിൽ നമുക്കൊന്ന് ഇട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇടികല്ലിൽ ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചുകൂടി ഒന്ന് എടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതാ ഈ ഇലയൊക്കെ ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഈ ഇല പൊട്ടിക്കുമ്പോൾ തന്നെ നല്ലൊരു മണമൊക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു ഇല നമ്മൾ കൈകൊണ്ട് തൊട്ടാൽ ചിലപ്പോൾ നീ നീറ്റലും പുകച്ചിലൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കുരുമുളകിൻ്റെ ഇലയല്ലേ, അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് കൈ ഒഴുകിക്കോളൂ കേട്ടോ. ചിലർക്ക് ഒട്ടും പറ്റില്ല. അപ്പൊ എനിക്കൊക്കെ മുളക് എവിടെയെങ്കിലും കണ്ടാൽ തന്നെ കൈ നീറും, അങ്ങനെ ഒരു ചിലർക്ക് അങ്ങനെ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ നല്ലോണം കൈ കഴുകിക്കോളൂ കേട്ടോ. അപ്പൊ ഞാനിതൊന്ന് നല്ല രീതിയിലൊന്ന് ഇടിച്ചെടുക്കട്ടെ കേട്ടോ. ഇപ്പൊ ഇതാ നല്ല രീതിയിൽ ഇതൊന്ന് ചതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് കൈ തൊടാൻ മടിയുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഒരു സ്പൂണോ എന്തെങ്കിലുമൊക്കെ എടുത്താൽ മതി. അത്ര വലിയ എരിച്ചിലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇത് നല്ല രീതിയിലൊന്ന് ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഇതിന്ന് പാതി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതിന്ന് മുഴുവൻ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ രണ്ടില ചതച്ചല്ലോ, അതിൻ്റെ പാതി ഞാൻ പറഞ്ഞില്ലേ മൂന്ന് ടിപ്സ് പറയുന്നുണ്ട് എന്ന്. അപ്പോൾ അതിലെ പാതി എടുത്തിട്ട് ഞാനിതാ ഒരു പാത്രത്തിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് അതിനുശേഷം കുറച്ച് വെള്ളം ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചൂടുവെള്ളം ഞാൻ ഇതിലോട്ടൊന്ന് ഒഴിക്കുകയാണ്. നമ്മൾ ഈ ചതച്ചില്ലേ, ചതച്ച കുരുമുളക് ഇലയിലോട്ട് ഞാൻ ഈ ഒരു വെള്ളം ഒഴിക്കുകയാണ്. അതിനുശേഷം ഇത് അടച്ചുകൂടി വെക്കണം കേട്ടോ. അപ്പൊ അപ്പൊ നിങ്ങൾക്ക് തോന്നും ഈ വെള്ളത്തിൽ തിളപ്പിച്ചിട്ടാ പോരേന്ന് കേട്ടോ. പക്ഷെ ഈ വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു മണവും കാര്യങ്ങളൊക്കെ അതിൽ തന്നെ അങ്ങ് പോവും. അപ്പൊ ഈ ചൂടുവെള്ളം ഇതിലോട്ട് ഒഴിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ അങ്ങനെ തന്നെ നിൽക്കും. അത് അതിനുശേഷം നമുക്കിതൊന്ന് അടച്ചുകൂടി വെക്കാം കേട്ടോ. അപ്പൊ ഈ അടച്ചു വെക്കുന്നതും ഇതിൻ്റെ മണം ഒന്നും ഒട്ടും പോ പോവാതിരിക്കാനാണ്. ഇത് ചൂടാറുന്നത് വരെ ഒന്ന് അടച്ചു വെച്ചാൽ മതി കേട്ടോ. ഇപ്പൊ ഇതാ ചൂടാറിയതിന് ശേഷം നമ്മുടെ ഈ ഒരു വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ കളറൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇതിലോട്ട് നമ്മൾ ഏതെങ്കിലും ഒരു പൗഡർ കൂടി കുറച്ച് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു സ്പ്രേ ബോട്ടിലിൽ ആക്കിയിട്ട് നമുക്കിത് എല്ലായിടത്തും നമുക്ക് തളിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ കട്ടിലിന്റെ അടിയിലും എല്ലാ സ്ഥലത്തും. ഇതെന്തിനാ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൊതുക് ഒട്ടും പിന്നെ നമ്മുടെ വീട്ടിൽ കൊതുക് കൂട്ടത്തോടെ പറന്നു പോകും. അപ്പൊ നമ്മുടെ വീട്ടിൽ ഒരിക്കലും കൊതുകിന്റെ ഒന്നും ശല്യം ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ കെമിക്കൽസ് ഒന്നും ചേർക്കാത്ത ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ ഹെൽത്ത് ഇഷ്യൂസോ പ്രശ്നങ്ങളോ ഒന്നും വരില്ല. അപ്പൊ ഇത് സ്പ്രേ ബോട്ടിലും കൂടെ ആക്കി നമുക്ക് തളിക്കാം കേട്ടോ.
അപ്പൊ ഇനി നമുക്ക് കൊതുക് വരാതിരിക്കാനായിട്ടും പല്ലിയും ഈച്ചയും ഒക്കെ വരാതിരിക്കാനായിട്ട് നമുക്ക് ഇത് നമുക്ക് കട്ടിലിൻ്റെ അടിയിൽ വേണേലും കർട്ടൻ്റെ സൈഡിലും ഒക്കെ നമുക്ക് ഈ ഒരു ബോട്ടിലിൽ ഈ ഇത് ഇടയ്ക്ക് ഇടയ്ക്ക് ഒന്ന് തളിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇപ്പൊ ഇത് നമുക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ ഒട്ടും നമുക്കത് അങ്ങനെ പെട്ടെന്ന് കേടൊന്നും വരില്ല, നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ അതല്ലാന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് നമ്മളിതൊന്ന് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നമ്മൾ തെളിച്ചു കൊടുത്താലും മതി കേട്ടോ. അടുത്തത് നമ്മൾ പാറ്റ, പല്ലി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ, എലി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പോകാനായിട്ട് നമ്മൾ ആദ്യം എന്താ ബിസ്ക്കറ്റ് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ബിസ്ക്കറ്റ് നമ്മൾ ബിസ്ക്കറ്റിന് വേണമെന്നൊന്നുമില്ല, റസ്കോ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് ഇതൊന്ന് പൊടിച്ചിടുക കേട്ടോ. എന്താണുള്ളത് അത് ചേർത്താൽ മതി കേട്ടോ. ബ്രെഡോ ബിസ്ക്കറ്റോ ഇതിനെ ഇതിനെ ഇത് ഇതെല്ലാം ഇഷ്ടമാണല്ലോ, ഈ പാറ്റ പല്ലി ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഇതൊക്കെ ഇഷ്ടമാണല്ലോ. അപ്പോൾ നമ്മളൊരു മണം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സത്യത്തിൽ ഇത് ചേർക്കുന്നത്. ഇനിയിപ്പോൾ ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ ആട്ട ചേർത്താലും മതി കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം നല്ല രീതിയിലൊന്ന് പൊടിച്ചിടുക. അതിനുശേഷം നമ്മൾ അതിനുശേഷം നമ്മൾ ഈ ബിസ്ക്കറ്റിലോട്ട് നമ്മൾ ഈ പാതി ചതച്ച് വെച്ചിട്ടില്ലേ കുരുമുളകിൻ്റെ ഇല, ആ ഒരു ഇല കൂടി ഇതിനൊത്ത് ഇട്ടിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ അതിനുശേഷം നമ്മുടെ ഡേറ്റ് ഒക്കെ കഴിഞ്ഞതായാലും മതി കേട്ടോ. പാരസെറ്റമോൾ ഏതിൻ്റെങ്കിലും ഒരു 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 മരുന്നും കൂടി ഞാനൊന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് നമുക്ക് പൊടിച്ചു കൂടി എടുക്കണം കേട്ടോ. ഈ ഒരു മരുന്ന് എടുത്തിട്ട് ഒന്ന് പൊടിച്ചു കൂടിയിട്ട് എടുക്കാം. അപ്പൊ നമ്മുടെ പാരസെറ്റമോൾ ഒന്ന് ടാബ്ലറ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതുകൂടി ഇതിലോട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പൊ ഇത് ഡേറ്റ് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതെല്ലാം കൂടെ നമുക്ക് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇതിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അറിയാലോ നമ്മുടെ ഉറുമ്പ്, ഈച്ച ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് വരാനുള്ള ഒരു ഇതുണ്ട് അല്ലേ. അപ്പൊ ആ ഒരു കാര്യങ്ങളിലേക്ക് അതേപോലെ തന്നെ ഈ ഒരു ബിസ്ക്കറ്റിന്റെ മണവും എല്ലാം കൂടി ആവുമ്പോൾ ഇത് പെട്ടെന്ന് ഇത് ഇതിലോട്ട് വരും അല്ലേ. അപ്പൊ ഇത് കഴിച്ച ഉടനെ തന്നെ ഇത് പിന്നെ നമ്മുടെ വീട്ടിൽ ഒട്ടും നമുക്ക് ഇതിനൊരു ശല്യമാവില്ല. പല്ലിയാണെങ്കിലും പാറ്റയാണെങ്കിലും ഈച്ചയാണെങ്കിലും അതേപോലെ തന്നെ ഉറുമ്പാണെങ്കിലും എല്ലാ കാര്യങ്ങളും. ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഇതേപോലെ ബോട്ടിലിന്റെ ക്യാപ്പ് നമ്മൾ എടുക്കുക കേട്ടോ. ബോട്ടിലിന്റെ ക്യാപ്പ് എടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ക്യാപ്പിലോട്ടാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ ഏറ്റവും ഗുണം എന്താന്ന് പറഞ്ഞാൽ നമുക്കിത് ക്ലീൻ ചെയ്യാനും ഒക്കെ എളുപ്പമാണ്. ഇപ്പൊ നമ്മുടെ നല്ല ക്ലീൻ ആയിട്ടിരിക്കും. നമ്മുടെ നമുക്കിപ്പോൾ സ്റ്റൗവിന്റെ താഴെ വെക്കണോ അതല്ല വേറെ എവിടെയെങ്കിലും വെക്കണോ ഒക്കെ ഇത് നല്ല വൃത്തിയായിട്ട് ഇതിരിക്കും. അപ്പൊ അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട്. ഈ ഇങ്ങനെ ബോട്ടിലിന്റെ ക്യാപ്പിലോട്ട് നമ്മൾ ഇതാക്കിയിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയായിട്ട് ഇരിക്കുകയും ചെയ്യും. നമുക്കിത് എപ്പോഴെങ്കിലും എടുത്ത് മാറ്റി വെക്കണമെങ്കിലും സുഖമാണ്. രാത്രിയൊക്കെ നമുക്കിത് എടുത്തിട്ട് ഇങ്ങനെ വെതറിയിടുന്നതിനേക്കാട്ടിലും നല്ലതല്ലേ നമ്മൾ ഇതെടുത്തിട്ട് നമ്മൾ ഇപ്പോൾ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പിൽ വെക്കണമെങ്കിലും അല്ലെങ്കിൽ സ്റ്റൗവിൻ്റെ മുകളിൽ നമുക്കിത് വെക്കണമെങ്കിലും ഒക്കെ വളരെ എളുപ്പമല്ലേ ഇത്. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം ചെയ്താൽ മതി കേട്ടോ. ഇത് ഇതാവുമ്പോൾ നമുക്കിപ്പോൾ എവിടെ വേണേലും വെക്കാനും സൗകര്യമാണ് അല്ലേ. അപ്പൊ ഇങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ ഒരിക്കലും നമ്മുടെ വീട്ടിൽ പിന്നെ ഇപ്പൊ ഇത് നമുക്കിതാ രാത്രിയൊക്കെ നമുക്ക് സ്റ്റവിന്റെ മുകളിലോ താഴെയോ അതല്ല കൗണ്ടർ ടോപ്പിലോ അതല്ലെങ്കിൽ വാർഡ്രോബ്സിലോ എവിടെയാണോ നിങ്ങൾക്ക് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളത് അവിടെ വെച്ചാൽ മതി കേട്ടോ. പിന്നെ ഒരിക്കലും ഇതിൻ്റെ ഒരു ശല്യം നമുക്കുണ്ടാവില്ല. പാറ്റയുടെയോ പല്ലിയുടെയോ ഒന്നും ഉണ്ടാവില്ല, ഉറുമ്പോ കാര്യങ്ങളോ ഒന്നും വരില്ല പിന്നെ കേട്ടോ. ഇനി അടുത്ത് മൂന്നാമത്തെ ഒരു ടിപ്സും കൂടി ഉണ്ട്. ഇത് ഈ എല്ലാ പാറ്റയും പല്ലിയും ഇതൊക്കെ പോവാൻ തന്നെയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ഇല നമ്മൾ പിച്ചിടാം. അതിന് കൂടെ നമുക്ക് വെളുത്തുള്ളി കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗാർലിക്കിൻ്റെയും കൂടി മണം വരുമ്പോൾ അറിയാലോ, നല്ലൊരു ഇതൊക്കെ തൊലിയോട് കൂടി തന്നെയാണ് കേട്ടോ ഗാർലിക്കൊക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഇതെല്ലാം കൂടെ ഒന്ന് ഇട്ടിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ ചതച്ചത് വെളുത്തുള്ളിയും കുരുമുളകിൻ്റെ ഇലയും കൂടെ ചതച്ചത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലൊരു മണമാണ് കേട്ടോ ഇതിന്. സത്യം പറഞ്ഞാൽ ഈ ഗാർലിക്കിൻ്റെ ഒക്കെ ചതച്ച് കഴിഞ്ഞാൽ അറിയാലോ നല്ലൊരു മണം. അതേപോലെ തന്നെ കുരുമുളകിൻ്റെ ഇലയുടെയും കൂടെ നല്ലൊരു മണമാണ്. അപ്പോൾ ഈ ഒരു ഫ്ലേവർ എന്ന് പറഞ്ഞാൽ നമുക്കങ്ങനെ ഇഷ്ടപ്പെടാത്തതൊന്നും ആയിരിക്കില്ല. പക്ഷേ ഈ പല്ലി പാറ്റ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ഇത് ഇഷ്ടപ്പെടാത്തൊരു ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ ഇതിലോട്ട് നമ്മൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ഈ ഒരു മണം നല്ല രീതിയിൽ നിൽക്കാൻ തന്നെയാണ് ഈ ഒരു ചൂടുവെള്ളം നമ്മൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ കുറച്ച് വിനാഗിരി കൂടി ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വിനാ വിനാഗിരി ഒഴിക്കുന്നതിൻ്റെ ഗുണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കുരുമുളകിൻ്റെയും ഗാർലിക്കിൻ്റെയും ഒക്കെ ഒരു ഫ്ലേവർ ഇല്ലേ, ആ ഒരു ഫ്ലേവർ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വിനാഗിരി കൂടി ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇനി നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലാക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സ്മെല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഇതുങ്ങൾക്കൊന്നും ഇഷ്ടപ്പെടാത്തതാണ്. അപ്പോൾ ഈ ഒരു സ്മെല്ല് കാരണം തന്നെ ഇനി ഇവരൊന്നും നമ്മുടെ വീടിൻ്റെ അടുത്ത് പോലും വരില്ല കേട്ടോ. ഇപ്പൊ ഇതാ നമ്മുടെ കൗണ്ടർ ടോപ്പിലും കാര്യങ്ങളിലും ഒക്കെ നമുക്കിതാ അതിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. സിങ്കിൽ ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഡൈനിങ് ടേബിളിൽ ഇത് നമ്മൾ അടിച്ചു കൊടുത്തിട്ട് ഡൈനിങ് ടേബിളിലൊക്കെ നമ്മൾ നല്ല ക്ലീൻ ചെയ്യുകയാണ് രാത്രി എന്നുണ്ടെങ്കിൽ ഒരിക്കലും അവിടെ പാറ്റ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. ഇത് നമുക്ക് എവിടെ വേണേലും സ്പ്രേ ചെയ്യാം. അപ്പോൾ ഇങ്ങനത്തെ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ടിപ്സ്, മൂന്ന് ടിപ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ മൂന്ന് ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.